ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഈ മാവ് എയർ ലെയർ ചെയ്ത് ഞാനെടുത്ത ഒരു മാവാണ്. അതായത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നല്ലതുപോലെ കാച്ചു നിന്ന ഒരു മാവിൽ നിന്ന് ഞാൻ എയർ ലെയർ ചെയ്തെടുത്തതാണ്. കൂടി മറിഞ്ഞാൽ ഒരു 4 അടി പൊക്കം പോലും ഇത് വളർന്നിട്ടില്ല. എന്നിട്ടും ഇതിൽ കാകൾ വന്നിട്ടുണ്ട്. ഇത് ഒരു വർഷമാവാത്തത് കൊണ്ട് ഇതിൽ വരുന്ന കാകളെയെല്ലാം, അതായത് പൂക്കുന്ന സമയത്തെ ഞാനിത് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നു. അതായത് വരുന്ന പൂക്കളെ കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ പുറത്ത് എനിക്ക് കാകൾ കിട്ടിയില്ല. ദാ ഇപ്പോൾ കണ്ടോ, ഇതിൽ ഇടയ്ക്കൊരു കാ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാൻ കാണാതെ ഇടയ്ക്ക് എപ്പോഴയോ വന്ന കായാണ്. കാരണം ഒരു വർഷം വരെ നമ്മൾ ഇതുപോലുള്ള എയർ ലെയർ ചെയ്ത മാവാണെന്നുണ്ടെങ്കിൽ അതിനെ വളരാൻ വേണ്ടി മാത്രം വിടുക. അപ്പോൾ ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കായോടുകൂടി തന്നെയാണ് ഞാൻ എയർ ലെയർ ചെയ്തെടുത്തതും. അതിൻ്റെ വീഡിയോയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചാന്മാരൊക്കെ അത് കാണുന്നതിലൂടെ അത് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ ഇത് ഇതുപോലെ വളർന്നു നിന്ന് കഴിഞ്ഞാൽ, അതായത് പുതിയ ശിഖരങ്ങൾ ധാരാളം ഉണ്ടാവുകയും, ഇത് ഒരു തവണ പ്രൂൺ ചെയ്തതാണ് കണ്ടോ, ഇത് പ്രൂൺ ചെയ്തതാണ്. പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് പുതിയ ശാഖകൾ വന്നതും. ഇതിൻ്റെ പൂക്കൾ കട്ട് ചെയ്ത് മാറ്റിയത് കൊണ്ട് തന്നെ ഇത് ധാരാളം വളർന്നു കയറി. കാരണം ഇത് വളർച്ചാ സ്റ്റേജിലേക്ക് പോയി. അപ്പോൾ നമുക്ക് ഇതുപോലെ വളർന്നു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മാവ് പൂക്കില്ല. ഈ വർഷം നമ്മൾ എയർ ലെയർ ചെയ്ത മാവ് കായ്ച്ചു എങ്കിൽ ഇനി നമ്മൾ അതിനെ വെറുതെ വിടാം, അതിനൊന്നും ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മളെ മാവിൽ നിന്ന് അടുത്ത വർഷവും ധാരാളം മാങ്ങ ഉണ്ടാവുകയും ധാരാളം പൂക്കുകയും ചെയ്യും.
അതായത് അടുത്ത ജനുവരി മാസത്തിൽ ദാ ഈ കാണുന്ന മാവ്, എയർ ലെയർ ചെയ്ത മാവ്, ഇത് നല്ലതുപോലെ ധാരാളം പൂക്കൾ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് ചെറിയ ടിപ്സുണ്ട്. നമുക്ക് നിസ്സാരമെന്ന് തോന്നിയാലും മാവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രൂണിങ് എന്ന് പറയുന്നത്. നമ്മൾ ഈ എയർ ലെയർ ചെയ്യുന്ന തൈ എന്ന് പറയുന്ന നല്ലതുപോലെ കായ്ച്ച മാവിൻ്റെ ഒരു നല്ലൊരു കമ്പ് സെലക്ട് ചെയ്താണല്ലോ എയർ ലെയർ ചെയ്യുന്നത്. അപ്പോൾ അത് കായ്ച്ച മാവിൽ നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബ്രാഞ്ച് അതിൽ നിന്നും നമുക്ക് ഒരു 7 മാസം 8 മാസം പ്രായമുള്ള പുതിയ ബ്രാഞ്ചസുകളിലാണ് പിന്നെ അടുത്ത വർഷം പൂവിടാൻ വേണ്ടി പൂക്കൾ വരുന്നത്. ഇങ്ങനെയുള്ള ബ്രാഞ്ചസുകൾ, അതായത് 7-8 മാസം പഴക്കമുള്ള ബ്രാഞ്ചസുകൾ നമ്മളെ മാവിലുണ്ടാവണമെങ്കിൽ നമ്മളെന്ത് ചെയ്യണം? മാവിനൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം. പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മുടെ മാവ് പ്രൂൺ ചെയ്യുക എന്നത്. ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ പ്രൂൺ ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ഡിസംബർ ജനുവരി മാസമാകുമ്പോഴേക്കും നമ്മളെ മാവിൽ ഒരു 7-8 മാസം പ്രായമുള്ള നല്ല കരുത്തുള്ള ശാഖകൾ വന്നിരിക്കും. എന്നാൽ നമ്മുടെ മാവ് വെറുതെ പ്രൂൺ ചെയ്തിട്ട് കാര്യമില്ല. അതിനു മുമ്പായി നമ്മളെ മാവിന് നല്ല ജൈവവളം അല്ല എന്നുണ്ടെങ്കിൽ രാസവളം കൊടുത്തിരിക്കണം. അതായത് ഇതുപോലത്തെ കുഞ്ഞു മാവ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 കിലോ അല്ലെങ്കിൽ 20 കിലോയെങ്കിലും പൊടിഞ്ഞ കാലിവളങ്ങൾ, ഇത് കോഴിക്കാഷ്ടം, ആട്ടിൻകാഷ്ടം, അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ഇവയൊക്കെ മിക്സ് ചെയ്ത ഒരു കൂട്ട് കൊടുക്കുമെങ്കിൽ വളരെ നല്ലത്. ജൈവവളം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാമോ 150 ഗ്രാമോ നമ്മളെ യൂറിയ ഉണ്ടല്ലോ, അത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലോ മറ്റോ ലയിപ്പിച്ചോ ഇല്ലെങ്കിൽ തടത്തിലോ ചേർത്ത് കൊടുക്കാം. ഈ യൂറിയ ആയാലും ശരി ജൈവവളങ്ങളായാലും ശരി ചേർത്ത് കൊടുക്കുമ്പോൾ മണ്ണിൽ എപ്പോഴും നനവ് വേണം. അതുപോലെ തന്നെ ഈ സമയത്ത് മാവിന് നല്ല നനവും കൊടുക്കണം. അതോടൊപ്പം തന്നെ നല്ല പൊതയും ഇട്ട് കൊടുക്കണം. അതായത് കരിയിലയോ നമ്മളെ കളപ്പില്ലോ ഒക്കെ പറിച്ച് പൊതയും ഇട്ട് കൊടുക്കണം. ഇത്രയും സംരക്ഷണങ്ങൾ കൊടുത്ത് ഒരു 15 ദിവസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ മാവ് പ്രൂൺ ചെയ്യുന്ന സ്റ്റേജിലേക്ക് പോകാവൂ. കാരണം ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മാവിന് ആവശ്യമുള്ള ആരോഗ്യമുണ്ടാവും. എങ്കിൽ മാത്രമേ പുതിയ ശിഖരങ്ങൾ ഊർജ്ജസ്വലതയോടുകൂടി മാവിൽ നിന്ന് പൊട്ടിവരൂ. പ്രൂൺ ചെയ്തതിന് ശേഷം പൊട്ടിവരുന്ന പുതിയ ശിഖരങ്ങൾ അത് 8 മാസമെങ്കിലും പ്രായമാവുന്നത് നമുക്ക് ഈ ഡിസംബർ ജനുവരി മാസമാകുമ്പോഴേക്കും ഇങ്ങനെ നമുക്ക് 8 മാസം പ്രായമായത് 9 മാസം പ്രായമായതോ ആയിട്ടുള്ള കൊമ്പുകൾ കിട്ടും. ഇതിലാണ് ധാരാളമായിട്ട് മാവ് പൂവിടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് പ്രൂൺ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ എയർ ലെയർ ചെയ്ത മാവിൽ കഴിഞ്ഞ മാസം ഞാൻ ഇതുപോലെ വളപ്രയോഗം നടത്തിയിരുന്നു. അതായത് യൂറിയ ഒരു 150 ഗ്രാം ഇട്ട് കൊടുത്തത് കൊണ്ടാണ് മാവ് ഇത്രയേറെ വളർന്ന് ഇതുപോലെ വളർച്ചാ സ്റ്റേജിലേക്ക് മാറിയത്. ഇനി നിങ്ങളെ മാവ് ഇതുപോലെ വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് സാധാ ലെവലിലാണ് നമ്മളെ മാവിൻ്റെ കൊമ്പുകൾ ദാ ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ ഈ തലയറ്റത്ത് നിന്നും ഒരു 10 സെൻറ്റിമീറ്റർ മാറ്റി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ചരിച്ച് തന്നെ കട്ട് ചെയ്യണം. ദാ ഈ കാണുന്നത് പോലെ ഒരു 10 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റുക തലഭാഗത്ത് നിന്ന്. ദാണ്ട കണ്ടോ, ഇതുപോലെ 10 സെൻറ്റിമീറ്റർ താഴ്ചയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു മുകളത്ത് നിന്നും ധാരാളം ശിഖരങ്ങൾ ഇവിടെ നിന്നും ഇവിടെ നിന്നും എല്ലായിടത്തു നിന്നും വരും. അപ്പോൾ അതെല്ലാം കായായി മാറുകയും ചെയ്യും. അഥവാ ഇനി മാങ്ങ നിൽക്കുന്ന കൊമ്പാണെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യണ്ട. ദാ ഇത്രയേ ചെയ്യേണ്ടൂ. കണ്ടോ, ഇതുപോലെ വളർന്ന് നിറഞ്ഞു നിൽക്കുന്ന മാവിനെ നമ്മൾ ഒത്തിരി കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുമ്പോൾ ധാരാളം സൂര്യപ്രകാശം ഇതിൻ്റെ തണ്ടുകളിലേക്ക് അടിക്കുകയും അവിടെ നിന്നൊക്കെ ധാരാളം കമട്ടങ്ങൾ, ധാരാളം ശാഖകൾ വരികയും അതിലെല്ലാം ഓരോ ശാഖകളും ഇതുപോലെ പൂക്കണ്ണി വരികയും അത് കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത്ര പരിപാടി മാത്രമേ നമ്മൾ ചെയ്യേണ്ടി. ഇനി നമുക്ക് കൊമ്പണക്കമുള്ള രോഗമുള്ള മാവാണെന്നുണ്ടെങ്കിൽ, അഥവാ നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്ന സമയത്ത് കൊമ്പണക്കം വന്ന ഏതെങ്കിലും കൊമ്പുണ്ടെങ്കിൽ, അതായത് നമ്മളെ മെയിൻ ബ്രാഞ്ച്, എൻ്റെ മാവിൻ്റെ മെയിനായിട്ടുള്ള ബ്രാഞ്ചാണ് അതായത് ഇതിലാണ്
കാച്ചു നിൽക്കുന്നത്. ഇത്ര കനമേ ഉള്ളൂ, എന്നിട്ട് പോലും എനിക്ക് അതിൽ കാ വന്നിട്ടുണ്ട്. ഇതാ എന്നിട്ട് ഈ മെയിനായിട്ടുള്ള ബ്രാഞ്ചസിൽ ഇതൊരു കൊമ്പുണക്കം വന്ന ഭാഗമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെ വന്നുപോയ ഈ സൈഡിൽ നിന്നും, അതായത് മെയിൻ ബ്രാഞ്ചിൽ നിന്നും നമ്മളൊരു 10 സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തങ്ങ് മാറ്റുക. ഈ ഭാഗത്ത് നമുക്ക് വല്ല എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് തേച്ച് കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ നമുക്ക് സൂഡോമോണസ് ഒത്തിരി പുലം കഞ്ഞിവെള്ളത്തിലോ മറ്റോ ലയിപ്പിച്ച് ഇതിൽ തേച്ച് കൊടുത്താലും മതി. ഇല്ല എന്നുണ്ടെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കിട്ടുമെങ്കിൽ അത് നമുക്കിതിലോട്ട് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇതുപോലെ കൊമ്പ് നമ്മൾ കട്ട് ചെയ്ത ഭാഗങ്ങളിലും ഇതുപോലെ തന്നെ ഈ ഹൈഡ്രജൻ പെറോക്സൈഡോ ഇല്ലെങ്കിൽ സൂഡോമോണസോ ഒന്ന് കട്ടിക്ക് കുഴച്ചതിന് ശേഷം ദാ ഇതിലേക്കൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും പരിപാടി നമ്മൾ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാവ് ജനുവരി മാസമാകുമ്പോഴേക്കും എല്ലാ ശിഖരങ്ങളിലും ധാരാളം പൂക്കളും വരും. ആ പൂക്കളെല്ലാം കായായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം നമ്മളെടുത്ത് എന്ത് ചെയ്യാം, നമുക്കിതിൻ്റെ ചുവട്ട് ഭാഗത്ത് തന്നെ നമുക്ക് തണലായിട്ടിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എത്രത്തോളം വെള്ളം ഒഴിക്കാമോ അത്രത്തോളം വെള്ളം നനച്ചു കൊടുക്കുകയും വേണം. പൊതയും കൊടുക്കണം, ഇല്ലെങ്കിൽ മാവ് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നല്ല ചൂടാണ്. അതുപോലെ തന്നെ മാവിൽ നിന്നും മറ്റ് വൃക്ഷങ്ങളിൽ നിന്നും മാവിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഏതെങ്കിലും കൊമ്പുകളുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി കൊടുക്കണം. കാരണം ഒരു കാരണവശാലും സൂര്യപ്രകാശം ചെടിക്ക് നല്ലതുപോലെ കിട്ടത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ പരിപാലിച്ചാൽ മാത്രമേ ധാരാളം പൂക്കളുണ്ടാവൂ. ആ പൂക്കളൊക്കെ കായായി സെറ്റാവുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.